ഹായ് കൂട്ടുകാരെ, welcome to my channel. ആണ്ട് നമ്മൾ ഒരു യാത്ര പോവാണ്. യാത്ര എന്ന് പറയുന്ന അമ്പല ദർശനമാണേ. നമ്മുടെ വീട്ടിൽ നിന്ന് കഥയൊക്കെ പോട്ട് ഇറങ്ങി. നിങ്ങൾ വിചാരിക്കും ഞാനെന്തെങ്കിലും കറങ്ങിയെന്ന്. അന്നേരം മോള് പറഞ്ഞ അമ്മയും തിരിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞ് കാണിച്ചതാണ്, അല്ലാതെ ഷോ ഒന്നും കാണിച്ചതല്ലേ, ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്ട് നമ്മൾ ആണ്ട് അടൂരെത്തിയിട്ടുണ്ട്. അടൂർ ആ ഇതുണ്ടല്ലോ, ആ മരത്തിൻ്റെ ആ ഒരു സീനാണ് കാണിക്കുന്നത് കേട്ടോ, ജംഗ്ഷനിലുള്ള. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു നമ്മൾ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ശാസ്താംകോട്ട, അടൂര്, പിന്നെ പറക്കോട്, പിന്നെന്തുവാ ഏഴംകുളം, കൊടുമൺ. അറിയാമല്ലോ, അമ്പലത്തിൽ പോയിട്ടുള്ളവർക്കറിയാം. ഈ റൂട്ട് പോവുകയാണെങ്കിൽ, ഞങ്ങൾ പോകുന്ന റൂട്ടാണെങ്കിൽ. പിന്നെ നമ്മുടെ പ്രമാടം വഴി പിന്നെ കോന്നി ഉണ്ടല്ലോ, നമ്മുടെ ആനക്കൊട്ടിൽ കോന്നി, അവിടെ നിന്ന് പിന്നെ വലത്തോട്ട് നമ്മുടെ അച്ചൻകോവിൽ റൂട്ടിൽ ഇങ്ങോട്ടേന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ എത്തിയാൽ നമ്മുടെ കല്ലേലി അപ്പൂപ്പൻകാവ് എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് എവിടെയാണ്? കല്ലേലി അപ്പൂപ്പൻകാവിലാണ് കേട്ടോ. ആണ്ടേ ആനക്കൊട്ടിലാണേ അത്, കോന്നി ഇക്കോ ടൂറിസം. നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആണ്ടേ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തുള്ള ആ ഫോറസ്റ്റ് ഏരിയ കാണിക്കുന്ന തേക്കും ഒക്കെ നിൽക്കുന്ന കേട്ടോ. പത്തനംതിട്ട ജില്ലയുടെ കോന്നിക്ക് സമീപം നമ്മുടെ കല്ലേലിയിലെ അച്ചൻകോവിൽ നദിയുടെ തീരത്താണ് നമ്മുടെ ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മലദൈവങ്ങളുടെ ഒക്കെ ഒരു അധിപനാണെന്നാണ് പറയുന്നത് ഊരാളി അപ്പൂപ്പൻ കേട്ടോ. അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണേ. പിന്നെ നമ്മുടെ അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ ഊരാളി അപ്പൂപ്പനാണേ. ഒരു കാനന ക്ഷേത്രം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം വനങ്ങളുടെ നടുവിലാണല്ലോ ക്ഷേത്രം ഉള്ളത്. പോയിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കാം കേട്ടോ. നമ്മളവിടെ എന്തുവാ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഊരാളി അപ്പൂപ്പൻകാവെന്ന് പറയുന്നത് കേട്ടോ. കൊടും കാടിനുള്ളിലാണല്ലോ, വളരെ ഒരു ചരിത്ര വിസ്മയം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വിളിച്ചു ചൊല്ലിപ്പറഞ്ഞാൽ വിളി കേൾക്കുന്ന മലദൈവമാണ് കല്ലേലി അപ്പൂപ്പൻ എന്നാണ് പറയുന്നത് കേട്ടോ. അനുഭവം ഉള്ളവർക്കൊക്കെ, നമുക്കും അനുഭവമുണ്ട് അവിടെ പോയി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും ഞങ്ങൾ അവിടെ ക്ഷേത്രത്തിൽ പോകുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇത് മൂലസ്ഥാനം, ആദ്യം നമ്മൾ കാണുന്ന അവിടെ മൂലസ്ഥാനമാണ്. അപ്പൂപ്പൻ്റെ മൂലസ്ഥാനം ആദ്യം ഇവിടെ ആയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. നമ്മളവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ അപ്പുറത്ത് അച്ചൻകോവിലാറാണേ. അതുകൊണ്ട് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുകയാണേ. അമ്പലത്തിലോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്പലം എത്തിയിട്ടുണ്ട്.
അതിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഗോപുരമാണ് അമ്പലത്തിൻ്റെ കേട്ടോ. അനിയൻ്റെ മോനാണ്. ഞാനും അച്ഛനും അമ്മയും ഏട്ടനും എൻ്റെ കല്ലൂസ് വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ട്യൂഷൻ പോകണം നിർബന്ധമായിരുന്നു. ട്യൂഷനൊക്കെ പോയേ പറ്റത്തുള്ളായിരുന്നു. മാത്സിൻ്റെ ക്ലാസ് മിസ് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ ട്യൂഷൻ പോട്ടെ, നമ്മൾ നമ്മളായിട്ടത് തിരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എന്നാണ് നമ്മൾ ഗോപുരത്തിന് താഴോട്ടുള്ള സ്റ്റെപ്പ് ഇറങ്ങി പോവുകയാണേ. നാത്തൂനും ഉണ്ടേ. ഞങ്ങളെല്ലാവരും കൂടെ ആ സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ് കേട്ടോ. ആ ഞാൻ പിന്നെ പറഞ്ഞല്ലോ, അതിൻ്റെ അപ്പുറത്ത് അച്ചൻകോവിലാറാണ് അമ്പലത്തിൻ്റെ. അതിൻ്റെ പറയുന്നതിനിടയ്ക്ക് കണ്ട അമ്പലം അകത്ത് ഫുള്ള് ആ സ്റ്റെപ്പ് നിന്നെടുത്ത വീഡിയോ ആണത് കേട്ടോ. അപ്പോൾ ഈ ആറിനപ്പുറം കൊടും കാടാണ്. എന്ന് വെച്ചാൽ അവിടെ വന്യമൃഗങ്ങളൊക്കെ പിന്നെ വെള്ളം കുടിക്കാൻ ആ ആറ്റിലോട്ട് വരും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. കണ്ടോ അമ്പലം കണ്ടോ, എന്തൊരു മനസ്സിന് നല്ല ഫീലാണ് കേട്ടോ. നമ്മളവിടെ എല്ലാം ചുറ്റി തൊഴുതു. പിന്നെ അവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് താമ്പൂലമാണ്. താമ്പൂലം മീൻസ് നമ്മൾ അതിനകത്ത് വെറ്റ, പാക്ക്, എണ്ണ അങ്ങനെയൊക്കെയുള്ള ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് അതാണ് അപ്പൂപ്പന് ഇഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട പിന്നെ വഴിപാടെന്നാണ് പറയുന്നത് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ പോകുന്നവരൊക്കെ അത് സമർപ്പിക്കുക അപ്പൂപ്പന്. അന്ന് ശരിക്കും ആളുണ്ടായിരുന്നു. സൺഡേ ആണ് പോയത്. സൺഡേ ഒക്കെ നല്ല ആളായിരിക്കും. എനിക്കൊന്ന് അന്ന് എന്തോ വിശേഷാൽ പൂജകളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ അച്ചൻകോവിലാറിൽ ഒഴുകുന്ന ഇത് കണ്ട കണ്ടോ, അച്ചൻകോവിലാറാണ് ഇത് കണ്ടോ. അതിനപ്പുറത്തെ ഉഗ്രവനമാണ്. അവിടെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പിന്നെ നമ്മൾ കണ്ട കാവിലോട്ടൊക്കെ ഒന്ന് തൊഴുവാണേ കേട്ടോ. അപ്പോൾ അവിടെ നിത്യവും മീനൂട്ട് പൂജയുള്ള ഒരു കാവാ എന്ന് പറയുന്നു. അവിടെ ആറ്റിലെ മീനുകൾക്കൊക്കെ മീനൂട്ട് നടത്തുമെന്ന് പറയുന്നുണ്ട്. കണ്ടോ, ഇനി നമ്മൾ കഞ്ഞി കുടിക്കാൻ പോവാണ്. അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. കഞ്ഞിയും പയറും ചാറും ഒക്കെ ആവശ്യമുള്ളത് കൊടുക്കും കേട്ടോ. നമ്മൾ പോകുമ്പോഴൊക്കെ അവിടെ അന്നദാന ഫണ്ടിലേക്ക് നമ്മളും കുറച്ച് പൈസയൊക്കെ നിക്ഷേപിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അന്നദാനം കഴിക്കാതെ ആരും അവിടുന്ന് വരില്ല എന്നാണ് പറയുന്നത്. നമ്മളെന്താഗ്രഹം പറഞ്ഞാൽ അത് സാധിക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. ഒരു മഹാ അത്ഭുതങ്ങളുടെ കാവ് തന്നെയാണ് കേട്ടോ. നമ്മൾ കഞ്ഞി കുടിക്കുന്നുണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാ കഞ്ഞിക്ക്. നമ്മൾ സാധാരണ വീടുകളിൽ വെക്കുന്നതിനത്രയും അത് കാണില്ലല്ലോ. നമ്മൾ അമ്പലങ്ങളിൽ പോയി കുടിക്കുന്ന കഞ്ഞിക്കൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അല്ലേ? കൊച്ചുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ അമ്പലത്തിലൊക്കെ കഞ്ഞി കുടിക്കാൻ. അച്ചാറും പയറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കണ്ടോ, ഓരോ തവിയേ ഉള്ളൂ, എന്നാലും വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് തരും കേട്ടോ. നമ്മളവിടെ നിന്ന് ഇറങ്ങി തിരിച്ചിറങ്ങി കേട്ടോ, തൊഴുതിട്ടിറങ്ങി. അത് കഴിഞ്ഞിട്ട് വല്ലതും കഴിക്കണമല്ലോ ഉച്ചയ്ക്ക്. അമ്പലത്തിൽ നിന്ന് കഞ്ഞി കുറച്ചല്ലേ കുടിച്ചോളൂ, പിള്ളേർക്ക് വിശക്കെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇനി നമ്മൾ രണ്ടൊരു കടയിൽ കയറി എന്താ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് കേട്ടോ.
എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി കൊണ്ട് വെച്ചു, ഓരോരുത്തർക്കും കൊണ്ട് വെച്ചു. ഒരു ബിരിയാണിയൊന്നും പിള്ളേർ കഴിക്കത്തില്ല, അപ്പം പിന്നെ നമ്മൾ ഷെയർ ചെയ്തൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെയാണ് മടങ്ങുന്നത്, വേറെ എങ്ങും പോയിട്ടില്ല കേട്ടോ. ആനക്കൊട്ടിലൊന്നും കയറിയില്ല, കാര്യം അപ്പം മോളെ ട്യൂഷന് വിളിക്കണമായിരുന്നല്ലോ, അപ്പോൾ അവൾ വരുന്നതിന് മുമ്പ് എത്തണമല്ലോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, അമ്പലത്തിൽ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കല്ലേലി അപ്പൂപ്പൻകാവിൽ കേട്ടോ. ഇഷ്ടപ്പെടുന്നവർ, വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഉണ്ട് ചിക്കൻ ബിരിയാണി വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നില്ല, എണ്ണയൊക്കെ കുറവായിരുന്നു അതിനകത്ത് കേട്ടോ. കയ്യിലൊന്നും വലിയ എണ്ണമയൊന്നും പറ്റിയിട്ടില്ല. ചിക്കനൊക്കെ വലിയ കട്ടിയായിരുന്നു, ഫ്രൈ ചെയ്തൊക്കെ ചെയ്ത് ഞാൻ തോന്നുന്നു കേട്ടോ. സൂപ്പറെന്ന് ഞാൻ പറയുന്നെങ്കിലും വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആണ്ട് പിന്നെ നമ്മൾ ആ മോളെ ട്യൂഷന് അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട് കണ്ടോ, അത് പോയിരുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പം എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം വീഡിയോ കണ്ടിട്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് നമ്മുടെ ബലം. ബലം എന്ന് വെച്ചാൽ നമ്മുടെ അനുഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണം നമ്മുടെ ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.